ചോദിച്ചോളൂ ഇന്നിങ്ങനെ ഒരു പ്രസ്മീറ്റ് ഓഫത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ എന്ന് ഞാൻ ജനതയ്ക്കായോ കമ്മിറ്റി റിപ്പോർട്ട് ശേഷം തുടർച്ചയായിട്ട് വിഗതികൾ ഓരോന്നായിട്ട് പോയിരിക്കുകയാണ് ഇതിനെ എങ്ങനെ മറികെടുക്കും ഇത് സിനിമാ മേഖലയെ എങ്ങനെ ബാധിക്കും സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും അറിയില്ല എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണത്തിനുള്ളിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുള്ളൂ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം

അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകർക്ക് തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷ നടപടി ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാനടപടികൾ ഉണ്ടാകണം ഇല്ല ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ അനുസരിച്ച് പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു ഇന്ന് നാട്ടിൽ ഇല്ലാത്തടത്തോളം കാരണം അത് നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല ഗവൺമെന്റ് ആ കമ്മിറ്റി റിപ്പോർട്ടുള്ള പേരുകൾ വിടണ്ടേ എന്നുള്ള തീരുമാനം ഞാനോ നിങ്ങളോ അറിയാം അധികാരത്തിലിരിക്കുന്ന ആൾക്കാരോ രാജു ഞാൻ എന്തിനാണ് ഞെട്ടുന്നത് ഹേമ കമ്മീഷണർ ആദ്യം സംസാരിച്ച ആൾക്കാർ ഒരാളാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ് അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്

അത് വലിയ വിപുലകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു പക്ഷെ പിന്നീട് അത് കാര്യമായ സ്വാളുകൾ ഉണ്ടായില്ല വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാതെ ഇമെയിലായിട്ട് നടക്കുന്നുണ്ട് സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഴ്ച സംഭവിച്ചുകൊണ്ട് എനിക്ക് താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് അവരുടെ പേര് പറയുന്നില്ല അവരിന്ന് വർഷങ്ങൾ മുമ്പ് അയച്ച ഇമെയിൽ അല്ലെങ്കിൽ അവരുടെ ഉണ്ടായിട്ടില്ല വളരെ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട് ഇപ്പോ അമ്മ നടിയാക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഒരു പിഴവ് തിരുത്തിയത് താങ്കൾ ഇവിടെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ് അതുപോലെ ആലോചിച്ചു എന്ത് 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 തരത്തിലുള്ള തുടർന്ന് നടത്താൻ നിലപാടാണ് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും നിയന്ത്രണത്തിനുള്ളത് എന്താണ് എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് ആല്ല ആകില്ല എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് അവിടെ ഏറ്റവും പ്രാധാന്യം അറിഞ്ഞിരിക്കുന്ന പരാമർശം ഞാൻ ഇതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ടൈമിലുള്ള ഒരു ക്ലിപ്പ് വെയിറ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മൾ ആകണം അല്ലേ അല്ലേ അങ്ങനെ ഒരു പവർ അത്തരമൊരു ഭാഗത്തുനിന്നും ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാണ് അങ്ങനൊരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാക്കണം പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാക്കണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല ഐ ഹോപ്പ് യു അയോഗ്യ

സ്ഥാനങ്ങളിൽ ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ അറിയണം കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ വീൽഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ അറിയണം തീർച്ചയായും Uh, has been hitting uh, the minority cinema industry very hard. So, how do you respond to all the allegations? Like, what should be the future course of action? i think responding to for the last ten minutes actually. a response question. Okay. It's aim, No, these need all of them need to be taken into account quite seriously. Absolutely. I mean, if if allegations have been made, thorough investigations need to be followed up with, and if uh, these investigations lead. To the allegations being proven right, proven correct, there has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will have to be exemplary punishments handed out. On the other side of it, either way, these allegations need to be treated with the utmost seriousness. And I truly hope that this is the beginning of a process that will clear up all the mud that there is in front of us in terms of the doubts, inhibitions, how we work, and everything. പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞു നേരത്തെ പറഞ്ഞ ഈ ഒപ്പം പറഞ്ഞിരുന്ന ആൾ നേരിട്ട് അതിക്രമത്തിന്റെ വിഷയമായി ബന്ധപ്പെട്ട് പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ കോടതി മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് അത് എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കും പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് നിങ്ങൾ പറഞ്ഞ അറിവുകളിൽ എനിക്കുള്ളൂ നിങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇന്ന് റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ ആണോ ألا من الدبابة.